ഹലോ ഗൈസ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ 65-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻഡർ ഡ്രാഗൺ റീമാച്ച്. ഇന്നത്തെ let's play എപ്പിസോഡിനകത്ത് ഞാൻ 19 പ്രാവശ്യം എൻഡർ ഡ്രാഗനെ കൊല്ലാൻ പോവുകയാണ്. 19 പ്രാവശ്യം. അവനെ ഒരു പ്രാവശ്യം കൊല്ലാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ ഇന്നത് 19 പ്രാവശ്യം ചെയ്യാൻ പോകുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്ന് കാണും. Sudhy നിങ്ങൾക്ക് എന്ത് പറ്റി? അത്രയും പ്രാവശ്യം ഡ്രാഗനെ കൊന്നാൽ എന്തെങ്കിലും കിട്ടോ? അത്രയും പ്രാവശ്യം ഡ്രാഗനെ കൊല്ലാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ജന്മനാ നിങ്ങളെ കാണാൻ ഇത്രയും ലുക്കുണ്ട്, അണ്ണനെ പോലെ താടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോന്ന് ചെയ്യണം? അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ തലയിൽ കൂടി പോടുന്നുണ്ടാവും. മൈൻക്രാഫ്റ്റ് ദേവ എല്ലാത്തിനും ആൻസർ തരാം. അവസാനത്തെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഒഴിച്ച്. ഓക്കെ, എന്തിനാണ് ഞാൻ ഇവനെ ഒരുപാട് പ്രാവശ്യം കൊല്ലുന്നത്? അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഞാൻ എൻഡിലോട്ട് പോകേണ്ടി വരും. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു 10-20 എപ്പിസോഡിന് മുമ്പ് തന്നെ ഒരു ടണലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നോക്കി അങ്ങ് പോയാൽ മതി. ഈ ഒരു ടണൽ എനിക്ക് എപ്പോഴെല്ലാം ഫ്ലെക്സ് ചെയ്യാൻ പറ്റുമോ അപ്പോഴെല്ലാം ഞാൻ ഫ്ലെക്സ് ചെയ്യും. അത്രയ്ക്ക് പാടുപെട്ട് ഞാൻ ഉണ്ടാക്കിയ സാധനമാണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടണൽ വഴി നേരെ വരുന്നത് എൻ്റെ എൻഡ് പോർട്ടൽ റൂമിലോട്ടായിരിക്കും. എൻ്റെ ഈ ഒരു പോർട്ടൽ റൂമിനകത്ത് നിന്ന് കഴിഞ്ഞാൽ മേലോട്ട് നോക്കുമ്പോൾ ആ ഒരു ആകാശമെല്ലാം കാണാൻ പറ്റും, ദോ നിൽക്കുന്ന സൂര്യൻ. അപ്പോൾ നമ്മൾ നല്ല ഭംഗിക്ക് ഈ ഒരു ബിൽഡെല്ലാം അവിടെ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തോട്ട് ചെന്ന് കയറുമ്പോൾ ആ ഒരു എൻഡിനകത്ത് ഇപ്പോഴും നമ്മുടെ നോർമൽ ബോറിംഗ് എൻഡാണ്. ഇതിനകത്ത് ഞാൻ വലിയ ബിൽഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ സംഭവം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയായിരിക്കും ഞാനൊരു ഒന്ന് രണ്ട് പ്ലാനെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു എൻഡിനകത്ത് ഒരു എൻഡർമേ ഫാർം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പൊ ഞാൻ ആലോചിച്ചു ഈ ഒരു എൻഡർമേ ഫാർം ഞാൻ എവിടെ ഉണ്ടാക്കുമെന്ന്. സാധാരണ നമ്മൾ മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു എൻഡർമേ ഫാർം ഉണ്ടാക്കുന്നത് ഈ ഒരു സെൻട്രൽ ഐലൻഡിൽ നിന്ന് ഒരു 10-100 ബ്ലോക്ക് അങ്ങോട്ടൊന്ന് ബ്രിഡ്ജ് ചെയ്ത് പോയിട്ട് നല്ല ദൂരോട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഈ മണ്ടന്മാർ ഈ ഒരു എൻഡർമാൻ എല്ലാം ആ ഒരു ഫാർമിനകത്ത് സ്പോൺ ആവാതെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ മേലെ സ്പോൺ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐലൻഡിൽ നിന്ന് ഒരു 10-100 ബ്ലോക്ക് ദൂരോട്ട് പോയിട്ട് അവിടെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ എന്റെ പ്ലാൻ എല്ലാം മാറി. ഞാൻ ആ ഒരു എൻഡർമാൻ ഫാർം ഈ ഒരു ഐലൻഡിന്റെ സെന്റർ തന്നെ ഉണ്ടാക്കാൻ പോകുന്നു. അങ്ങനെ ആ ഒരു ഫാർം ഇതിന്റെ സെന്ററിൽ തന്നെ ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു എൻഡ് ഐലൻഡ് കംപ്ലീറ്റ് ഞാൻ ലൈറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഞാൻ ഈ ഒരു ടോർച്ച് വെച്ചിട്ട് ഇവിടെ ഒന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ പിന്നീട് ഈ എൻഡർമാൻ ഒന്നും സ്പോൺ ആവാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ ഒരു എൻഡ് ഐലൻഡിന്റെ സെന്ററിൽ തന്നെ ആ ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ലാതെ അതങ്ങ് വർക്ക് ആയിക്കോളും. അപ്പൊ അതെല്ലാം ഓക്കെ. ഞാൻ പിന്നെ എന്തിനാണ് ഈ ഒരു എൻഡർ ഡ്രാഗനെ 19 പ്രാവശ്യം കൊല്ലാൻ പോകുന്നത്? ഞാൻ അവനെ കൊല്ലാൻ പോകുന്നതിന്റെ കാര്യം ആ ഒരു എൻഡ് പോർട്ടൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ ഫസ്റ്റ് ടൈം ഈ ഒരു എൻഡർ ഡ്രാഗനെ കൊല്ലുമ്പോൾ എന്താ ഇതുപോലത്തെ ഒരു പോർട്ടൽ ഇവിടെ നിന്ന് സ്പോണായി വീഴും. ഇത് ആക്ച്വലി നമുക്ക് ഈ ഒരു ഐലൻഡിനകത്ത് ഒന്ന് മാത്രമല്ല 19 എണ്ണം നമുക്ക് വേറെ സ്പോൺ ചെയ്യാൻ പറ്റും. ഞാനിവിടെ വെച്ചിട്ട് ഇനിയും എൻഡർ ഡ്രാഗനെ കൊന്നു കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് പോർട്ടൽ കുറച്ചും കൂടി ഒന്ന് നീങ്ങിയിട്ട് വേറെ ഒന്നുകൂടെ സ്പോൺ ആവും. വേറെ ഒന്നവിടെ സ്പോൺ ആവുമെന്ന് മാത്രമല്ല, അതിനകത്തോട്ട് ഞാൻ കയറി കഴിഞ്ഞാൽ എന്നെ കംപ്ലീറ്റ്ലി വേറെ സ്ഥലത്തോട്ടായിരിക്കും കൊണ്ടുപോകാൻ പോകുന്നത്. ഈ ഒരു പോർട്ടൽ കൊണ്ടുപോകുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോകില്ല. അങ്ങനെ ഞാൻ 19 പ്രാവശ്യം ഈ ഒരു ഡ്രാഗനെ കൊന്നു കഴിഞ്ഞാൽ ഈ ഒരു പോർട്ടൽ ഒരു 10-20 ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടിട്ട് ഒരു സർക്കിളിൽ ഇതിന് ചുറ്റിനും വരും. ഈ ഒരു എൻഡ് ഐലൻഡിന്റെ ചുറ്റിനും ഈ ഒരു പോർട്ടൽ ഇങ്ങനെ സ്പോണായി സ്പോണായി വന്നുകൊണ്ടിരിക്കും സർക്കിളിൽ. അങ്ങനെ നമുക്ക് ടോട്ടൽ 20 എൻഡ് പോർട്ടൽ ഈ ഒരു മെയിൻ എൻഡ് ഐലൻഡിന്റെ ചുറ്റിനും നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഡൗട്ട് തോന്നും, അത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തിനാണ് ആ ഒരു 19 പോർട്ടൽ എന്ന്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എന്റെ പഴയ സീരീസ് എല്ലാം കാണുന്നവർക്കറിയാം ഈ ഒരു സീരീസ് അതിൽ നിന്നെല്ലാം നല്ല ഡിഫറെന്റ് ആണ്. ഈ ഒരു സീരീസിനകത്ത് ഞാൻ എന്തോന്ന് ബിൽഡ് ചെയ്താലും അത് ഫാർമായാലും നോർമൽ ഒരു ബിൽഡിംഗ് ആയാലും നല്ല സമയമെടുത്ത് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ഓവർനകത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ നെതറിനകത്ത് ഒരു നെതർ ഹബ്ബ് ഉണ്ടാക്കിയിട്ട് അതിനകത്തും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനത് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ലാത്തത് ഈ ഒരു എൻഡിനകത്താണ്. ഇതിനകത്ത് ഞാൻ ഇതുവരെ ആ ഒരു ബിൽഡൊന്നും കൊണ്ടുവരാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, എങ്ങനെ ഞാൻ നല്ലൊരു ബിൽഡ് ഇവിടെ കൊണ്ടുവച്ചാലും ആ ഒരു എൻഡർ ഡ്രാഗനെ ഞാൻ സ്പോൺ ചെയ്യുമ്പോൾ അവൻ വന്ന് എല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് നാശമാക്കും. ആ എൻഡർ ഡ്രാഗനെ നമുക്ക് ചിലപ്പോഴെല്ലാം റീസ്പോൺ ചെയ്യേണ്ട ആവശ്യം വരും. പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഡ്രാഗന്റെ ബ്രത്ത് ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവനെ കൊന്നിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല ഈ ഒരു പുതിയ എൻഡ് പോർട്ടൽ അല്ലാതെ. അപ്പൊ ഞാൻ വിചാരിച്ചു മാക്സിമം നമുക്ക് എത്ര ഈ ഒരു പോർട്ടൽ സ്പോൺ ചെയ്യാൻ പറ്റുമോ അത്രയും പോർട്ടൽ ഇവിടെ സ്പോൺ ചെയ്യിപ്പിച്ചിട്ട് ആ 19 ഡ്രാഗനെയും അങ്ങ് കൊന്നു കളയാന്ന്. അങ്ങനെ ഞാൻ ആ ഒരു 19 എണ്ണത്തിനെയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഒരിക്കലും ഡ്രാഗനെ ഞാൻ സ്പോൺ ചെയ്യിപ്പിക്കില്ല. ഈ 19 ഡ്രാഗനായിരിക്കും ഈ ഒരു വേൾഡിന്റെ ഫൈനൽ ഡ്രാഗൺ. പിന്നെ നമുക്ക് ഡ്രാഗനെ റീസ്പോൺ ചെയ്യിപ്പിക്കുമ്പോൾ വേറൊരു ഉപകാരം കൂടിയുണ്ട്. അത് താ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ഒബ്സിഡിയൻ പില്ലറാണ്. നമുക്ക് ചിലപ്പോൾ ഈ ഓവർ വേൾഡിനകത്ത് ചില ഫാർമെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഒബ്സിഡിയൻ ഒരുപാട് ആവശ്യം വരും, പ്രത്യേകിച്ച് ആ ഒരു നെതർ പോർട്ടലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല വലുതായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എൻഡിലോട്ട് വന്നിട്ട് ഈ ഒരു പില്ലർ കംപ്ലീറ്റ് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഈ കാണുന്ന കംപ്ലീറ്റ് പില്ലറും പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ ഒരിക്കൽ ഒന്ന് ഡ്രാഗനെ റീസ്പോൺ ചെയ്താൽ മതി, ഈ കാണുന്ന പില്ലറെല്ലാം പിന്നെയും വന്നോളും. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ മാനുവലായിട്ട് ഈ ഒരു ഒബ്സിഡിയനെ നമുക്ക് ഫാർം ചെയ്യാൻ പറ്റും ആ ഒരു ഡ്രാഗനെ റീസ്പോൺ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു 19 പ്രാവശ്യം ഞാൻ ഡ്രാഗനെ കൊന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ട്രാറ്റജി വർക്കാവില്ല ഈ ഒരു ഒബ്സിഡിയൻ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ സാധാരണ നമ്മൾ ഓവർ വഴി ചെയ്യുന്ന പരിപാടിയെല്ലാം എപ്പോഴും വർക്കാവും. അതായത് ഒരു ലാവ ബോൾ കണ്ടുപിടിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം വെച്ചാൽ മതി, അങ്ങനെ എനിക്ക് ഒബ്സിഡിയൻ കിട്ടിക്കോളും. അതുകൊണ്ട് അവിടെയും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ വലിയ കഥ ചെറുതാക്കി പറഞ്ഞാൽ എനിക്ക് ആ ഒരു 19 ഡ്രാഗനെയും കൊന്ന് ആ ഒരു പോർട്ടലിൽ അവിടെ സ്പോൺ ചെയ്യിപ്പിച്ചിട്ട് ഈ ഒരു എൻഡിനകത്ത് നല്ലൊരു ബിൽഡ് കൊണ്ടുവരണം, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ബിൽഡ്. ആ ഒരു ബിൽഡിന്റെ ഏറ്റവും സെന്ററിലായിട്ട് ഈ ഒരു പോർട്ടലിരിക്കും. ഈ ഒരു പോർട്ടലിന്റെ തൊട്ട് മേളിലായിട്ട് എന്റെ എൻഡർമാൻ ഫാർമും വരും. ഈ ഒരു പോർട്ടലിന്റെ അടിയിലായിട്ട് എന്റെ വിതർ കില്ലറും വരും. നമുക്കിത് വെച്ചിട്ട് വിതറിനെ കൊല്ലാൻ പറ്റും. എന്റെ ഓവർ വേൾഡിനകത്തും എന്റെ നെതറിനകത്തും ഞാൻ കൊണ്ടുവന്ന പോലത്തെ ഒരു ബിൽഡ് എനിക്ക് എൻഡിനകത്തും കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മൈൻക്രാഫ്റ്റ് ദേവം ഈ ഒരു ഡ്രാഗനെ 19 പ്രാവശ്യം കൊല്ലാൻ പോകുന്നത്. അപ്പൊ 19 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 19 പോർട്ടൽ ഇവിടെ ഇരിക്കുന്നതോട് കൂട്ടിയിട്ട് 20 പോർട്ടൽ, 20 പോർട്ടൽ ഈ ഒരു എന്റെ ഐലൻഡിന് ചുറ്റും ഇങ്ങനെ കറങ്ങിയിരിക്കും. എന്റെ പേര് Sudhy. അപ്പൊ എനിക്ക് ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ ഒരു ഷോട്ട് മാത്രമേ കിട്ടുള്ളൂ. ഞാനത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണം. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രാഗനെ വെച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് അച്ചീവ്മെന്റ് എല്ലാം കിട്ടാൻ പറ്റും. ഞാൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി നമുക്ക് ടോട്ടൽ മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ഡ്രാഗനെ വെച്ചിട്ട് 5 അച്ചീവ്മെന്റ് ഒപ്പിക്കാൻ പറ്റും. അത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഡ്രാഗനെ കൊല്ലുമ്പോൾ കിട്ടുന്ന അച്ചീവ്മെന്റ്, രണ്ടാമത് ഡ്രാഗനെ കൊന്നിട്ട് ആ ഒരു ഡ്രാഗന്റെ എഗ്ഗ് നമ്മുടെ കയ്യിലോട്ട് എടുക്കുമ്പോൾ അച്ചീവ്മെന്റ്, പിന്നെ ഡ്രാഗനെ റീസ്പോൺ ചെയ്യിപ്പിക്കുമ്പോൾ അച്ചീവ്മെന്റ്, ഡ്രാഗന്റെ ആ ഒരു ബ്രത്ത് ഒരു ബോട്ടിൽ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ വേറെ അച്ചീവ്മെന്റ്, പിന്നെ ഏറ്റവും ഫൈനലായിട്ടുള്ള അച്ചീവ്മെന്റ് ഒരു ഡ്രാഗനെ ഒരു സ്പൈ ഗ്ലാസ് വെച്ചിട്ട് നോക്കണം. അങ്ങനെ അതും കൂടി കൂട്ടി ടോട്ടൽ 5 അച്ചീവ്മെന്റ് നമുക്ക് ഡ്രാഗനെ വെച്ചിട്ട് ഒപ്പിക്കാൻ പറ്റും. അതിനകത്ത് 3 എണ്ണം എൻ്റെ ആൾറെഡി കിട്ടി കഴിഞ്ഞു. അതായത് ആ ഒരു ഡ്രാഗനെ ഞാൻ കൊന്നു, ആ ഡ്രാഗന്റെ എഗ്ഗ് ഞാൻ കയ്യിലോട്ട് കൊടുത്തു, പിന്നെ ആ ഒരു ഡ്രാഗന്റെ ബ്രത്ത് ഞാൻ ആ ഒരു ബോട്ടിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് കിട്ടേണ്ട ആ 2 അച്ചീവ്മെന്റ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ആ ഡ്രാഗനെ റീസ്പോൺ ചെയ്യേണ്ടതും രണ്ടാമത്തത് ആ ഒരു ഡ്രാഗനെ സ്പൈ ഗ്ലാസ് വെച്ച് നോക്കുന്നത്. ആ ഒരു 2 അച്ചീവ്മെന്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഡ്രാഗനെ വെച്ചിട്ട് എനിക്ക് ഇതിനകത്തൊന്നും കിട്ടാൻ കാണില്ല. അത് തന്നെ. അപ്പൊ അതിനകത്ത് ആ ഒരു ഡ്രാഗനെ റീസ്പോൺ ചെയ്യുന്ന അച്ചീവ്മെന്റ് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ ഡ്രാഗനെ കൊല്ലാൻ വേണ്ടിയിട്ട് അങ്ങ് റീസ്പോൺ ചെയ്താൽ മതി. അപ്പോൾ തന്നെ എനിക്ക് ആ ഒരു അച്ചീവ്മെന്റ് കിട്ടിക്കോളും. പക്ഷേ ആ ഒരു സ്പൈ ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് കിട്ടണമെങ്കിൽ ഞാനത് ബേസിൽ നിന്ന് എടുത്തോണ്ട് വരണം ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു 19 പ്രാവശ്യം ആ ഒരു ഡ്രാഗനെ ഞാൻ ഇവിടെ റീസ്പോൺ ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു സ്റ്റാക്കിന് മേളിൽ എൻഡ് ക്രിസ്റ്റൽ ആവശ്യമുണ്ട്. ആ എൻഡ് ക്രിസ്റ്റൽ ദാ ഈ ഒരു പോർട്ടലിന്റെ നടുക്കായിട്ട് ദാ ഇവിടെ ഇങ്ങനെ നാലെണ്ണം വയ്ക്കുമ്പോഴാണ് ആ ഒരു എൻഡർ ഡ്രാഗൺ ഇവിടെ റീസ്പോൺ ആയിട്ട് വരുന്നത്. ആ ഒരു എൻഡ് ക്രിസ്റ്റൽ എനിക്ക് ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു IF എൻഡറും കുറെ ഗ്ലാസും പിന്നെ ഒരു ഗാസിന്റെ ടിയറും വേണം. അത്രയും സാധനം ഉണ്ടെങ്കിലേ എനിക്ക് ഒരു ക്രിസ്റ്റൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എനിക്ക് അതുപോലെ ഒരു സ്റ്റാക്കിന് മേളിൽ ആ ഒരു ക്രിസ്റ്റൽ വേണം. എന്നാലേ എനിക്ക് 19 ഡ്രാഗനെ ഇവിടെ റീസ്പോൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നെതറിലോട്ട് പോയിട്ട് ഒരുപാട് ഗാസിനെ കൊല്ലണം. എന്നാലേ എനിക്ക് ആ ഒരു ടിയർ ലോപിക്കാൻ പറ്റത്തുള്ളൂ. അതെനിക്ക് എത്ര ക്രിസ്റ്റൽ വേണോ അത്രയും ടിയർ എനിക്ക് വേണം. ഞാനിപ്പോൾ അത് കളക്ട് ചെയ്തുകൊണ്ട് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഗാസിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെടിവെക്കുമ്പോൾ അതിനെ തിരിച്ച് അതിന്റെ മുഖത്തോട്ട് അങ്ങ് അടിച്ച് വിട്ടുകൊടുത്താൽ മതി. പക്ഷേ അതിന്റെ ടിയർ നമുക്ക് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവൻ എൻ്റെ ഈ ഒരു നെതറൈറ്റ് സോഡ് വെച്ചിട്ട് കൊല്ലുന്നതായിരിക്കും നല്ലത്. കാര്യം എൻ്റെ ഈ ഒരു സോഡിനകത്ത് ആ ഒരു ലൂട്ടിംഗ് 3 ഉണ്ട്. ലൂട്ടിംഗ് 3 ഗാസിലും വർക്ക് ചെയ്യും. അപ്പൊ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറന്ന് പോയിട്ട് അവൻ എൻ്റെ ഈ ഒരു വാൾ വെച്ചിട്ട് വെട്ടിക്കൊല്ലണം. അതും ഞാൻ ലാവയുടെ മേലെ വെച്ചിട്ട് കൊല്ലാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ലാവയ്ക്കകത്തോട്ട് വന്ന് വീഴും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ആ ഒരു സോൾ സാൻഡ് വാലിയിലോട്ട് പോവാം. അവിടെ നമുക്ക് അധികം ലാവയൊന്നുമില്ല. അത് തന്നെ ഇവിടെ എൻ്റെ ഈ ഒരു പോർട്ടലിന് തൊട്ടടുത്തായിട്ട് തന്നെ എന്താ ഇവിടെ വലിയൊരു സോൾ സാൻഡ് വാലി ഉണ്ട്. ഇതിനടുത്തുനിന്ന് തന്നെ എനിക്ക് ആ ഒരു ഗാസിന് ഒരുപാട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ കഴിഞ്ഞ 1-2 എപ്പിസോഡിന് മുൻപ് ഒരുപാട് ആർമർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗെയിമിനകത്തുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ എല്ലാം വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഗാസിനെ കൊല്ലാൻ വരുമ്പോൾ നമുക്ക് ഏത് ആർമർ ഇടുന്നതായിരിക്കും നല്ലത്? ഇവിടെ ഞാൻ ലാവിലോട്ട് വിടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ എനിക്കിട്ടുണ്ട് വരാം. ആ ഒരു ഗാസിനെ വെടിവെക്കുമ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ച് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ എനിക്കിടാൻ പറ്റിയേനെ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ രണ്ടും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോഴത്തേക്ക് എൻ്റെ ഈ ഒരു നോർമൽ ആർമർ തന്നെ ഇട്ടിരിക്കാൻ പോകുന്നു. ഇതാകുമ്പോൾ കുറച്ച് എനിക്ക് ബാലൻസ് കിട്ടിക്കോളും. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞു നോക്കട്ടെ എവിടെ ഗാസ് ഉണ്ടാന്ന്. ഇനിയിപ്പോൾ നോക്കിക്കോ, ഞാൻ അവന്മാരെ നോക്കി നടക്കുന്നത് കൊണ്ട് ഒന്നുപോലും സ്പോൺ ആവില്ല. നോക്കുന്നു താടാ ടിയർ. ആ ഇത് ഇത്തിരി സമയം എടുക്കും കേട്ടാ. ടിയർ. അയ്യോ, അത് ലാവയിലോട്ട് പോയെന്ന് തോന്നുന്നു. ഓ നോ, തുടക്കം തന്നെ കൊള്ളാം. ഇല്ല ഇല്ല, നടക്കുന്നു. ആ ഒന്ന് കിട്ടി. എൻ്റെ പേര് Sudhy. ജസ്റ്റ് മിസ്സായിരുന്നു, ഇപ്പൊ ലാവയിലോട്ട് പോയതിനത്. അതും കിട്ടി, കുറച്ച് ഗൺ പൗഡറും കിട്ടി. അപ്പൊ ഈ ഒരു പരിപാടി തന്നെ ഞാൻ ഇനി ഒരുപാട് പ്രാവശ്യം ചെയ്യണം. ഇപ്പൊ എൻ്റെ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ ഞാൻ ദാ 33 ഗാസിനെ കൊന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു എൻഡ് പോർട്ടൽ വർക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ കൊന്നതാണ്. ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം ഞാൻ എത്ര കൊന്നു നോക്കാം. അല്ല, ഞാനിവന്മാരെ ഒരുപാട് കൊന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ടിയറെല്ലാം എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഇതിനകത്തെവിടെയോ, ഇതിനകത്തൊന്നുമില്ല. ഓ, ഇതിനകത്തുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് ഞാൻ ഒരു എൻഡ് പോർട്ടൽ റൂമിനകത്ത് ദാ ഇവിടെ ഈ ഒരു ക്രിസ്റ്റൽ ഉണ്ടാക്കി വെച്ചത്. ഇനി ഞാൻ അത് പോയിട്ട് പൊട്ടിച്ചെടുക്കാൻ നോക്കി കഴിഞ്ഞാൽ എൻ്റെ താടിക്ക് തീ പിടിക്കും. കാര്യം നമ്മൾ ഇതിനെ ഒരിക്കൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊട്ടിച്ചെടുക്കാൻ പറ്റൂല, പൊട്ടിത്തെറിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴ് ഞാനിനി ഒന്ന് മുതലേ വേറെ കണ്ടുപിടിക്കണം. എൻ്റെ റോക്കറ്റ് ഒരുപാട് തീരുന്ന മാത്രം എനിക്ക് മനസ്സിലായി. ഓ, 5 എണ്ണമായി. അവൻ 4 എണ്ണം ഡ്രോപ്പ് ചെയ്തു. എറാ ആ ദോ കിടക്കുന്ന സാധനം. യെസ്. അപ്പൊ ഇവന്മാരെ കൊല്ലുന്നതെല്ലാം നിങ്ങളെ കാണിച്ചാൽ നല്ല ബോറായി പോകും. ഞാൻ അതുകൊണ്ട് ഒരുപാട് ഒപ്പിച്ചിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. ഞാൻ കൊന്ന ഗാസ്റ്റിന്റെ എണ്ണം ദാ ഇപ്പൊ 96 ആയിട്ടുണ്ട്. ഒരു സ്റ്റാക്കും 40 ഗാസ്റ്റിയർ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. കൂടാതെ 8 ഗാസ്റ്റിന്റെ തലയും. അത് വെച്ചിട്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ കണ്ടുപിടിക്കണം. ഇപ്പൊ എന്തായാലും ഇത് ഞാൻ എൻ്റെ ഹെഡ് പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി തീർത്തു. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷൾക്കർ നിറച്ചും എനിക്ക് ബോട്ടിൽ ഒപ്പിക്കണം. ഈ ഒരു പെട്ടി നിറച്ച് എനിക്ക് ബോട്ടിൽ വെച്ചിരിക്കണം. ആ ഒരു ബോട്ടിലിനകത്തെല്ലാം എനിക്ക് ആ ഒരു ഡ്രാഗന്റെ ബ്രത്തും ഒന്ന് കളക്ട് ചെയ്ത് വെക്കണം. കാര്യം നമ്മുടെ അവസാനത്തെ 19 ഡ്രാഗനാണിത്. ഇനി ഈ ഒരു വേർഡിനകത്ത് എനിക്ക് ഇനി ഡ്രാഗന്റെ ബ്രത്ത് ഒപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ ഒരു പെട്ടി നിറച്ചും ഞാനതൊന്ന് ഒപ്പിച്ച് വെച്ചിരിക്കാം. പിന്നീട് നമ്മൾ ആ ഒരു ബ്രൂയിങ് ഏരിയ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതുകൊണ്ട് നമുക്ക് അതിനകത്ത് വെച്ചിരിക്കാം. എന്റെ പേര് Sudhy. ഇപ്പൊ തന്നെ ആൾറെഡി എൻ്റെ ഒരു സ്റ്റാക്ക് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്റെ പോഷൻ പെട്ടിക്കകത്ത് ഒരു സ്റ്റാക്ക് ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് നിറച്ചും ഒരുപാട് ഗ്ലാസ് വെച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ ഒരു ബോട്ടിലെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. എന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് ഒന്നും എനിക്ക് തികഞ്ഞില്ല. ഞാൻ പിന്നെ ഒരുപാട് സാൻഡ് എടുത്തുകൊണ്ട് പോയിട്ട് എന്റെ സൂപ്പർ സ്മെൽറ്ററിൽ ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചു. ഇപ്പോഴും ആ ഒരു സ്മോക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആ ഒരു സ്മെൽറ്റായ ഗ്ലാസ് വെച്ചിട്ട് ഈ ഒരു ഷൾക്കർ നിറച്ചും ഞാൻ ഈ ഒരു ബോട്ടിൽ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തെല്ലാം ആ ഒരു ഡ്രാഗന്റെ ബ്രത്ത് എനിക്കൊന്ന് കളക്ട് ചെയ്ത് വെക്കണം. എന്റെ പേര് Sudhy. അപ്പൊ ഞാനിത് കയ്യിൽ വെച്ചിരിക്കാം. ഇനി എനിക്ക് ചെയ്യേണ്ടത് ആ ഒരു എൻഡ് ക്രിസ്റ്റൽ എനിക്ക് ക്രാഫ്റ്റ് ചെയ്യണം. ആ ഒരു 1.5 സ്റ്റാക്ക് എൻഡ് ക്രിസ്റ്റൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് IF ender വേണ്ടി വരും. പക്ഷെ എൻ്റെ കുറച്ചേ ഉള്ളൂ. അത് എൻഡിലോട്ട് പോയിട്ട് എനിക്ക് ഇനി ഒരുപാട് എൻഡർബിൾ ഒന്ന് ഫാർം ചെയ്യണം. അപ്പൊ ഞാൻ ഇനി അത് ചെയ്യാം. ഒരുപാട് ബ്ലോക്ക് ഇവിടെ നിന്നെടുത്തിട്ട് നേരെ എൻഡിലോട്ട് എടുത്ത് ചാടി. ഓ, ആൾറെഡി ഞാനിവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് കയറി നിന്നിട്ട് ഇവന്മാരെ ഞാനൊന്ന് ഫാർം ചെയ്യാം. വാങ്ങോട്ട് എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് എൻഡർബിൾ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു എൻഡ് ക്രിസ്റ്റൽ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഇനി ഇതെല്ലാം IF ender ആക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ബ്ലേസ് റോഡ് എൻ്റെ ഉണ്ട്. അയ്യോ, അത് തികയൂലേ. കുറച്ചും കൂടി ബ്ലേസ് റോഡ് എടുക്കാൻ പോകേണ്ടി വരും. ഓക്കെ, ഞാൻ എന്തായാലും ഉള്ളത് വെച്ചിട്ട് ഈ ഒരു IF ender ഒരുപാട് ഉണ്ടാക്കിയേക്കാം. ഓ ഇല്ല, തികഞ്ഞില്ല, ഇനിയും വേണ്ടി വരും അത്. അപ്പോൾ നേരെ നെതറിലോട്ട്. പിന്നെ ഞാനിതൊരു ബ്ലേസ് റോഡ് നോക്കി നടക്കായിരുന്നേ. ഞാൻ ആദ്യം കൊന്ന സ്കെൽറ്റൻ തന്നെ ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്തു. ചില സമയം എനിക്ക് നല്ല ലക്കുണ്ട് ഈ ഗെയിമിനകത്ത്. ഇതിപ്പോ ലക്ക് തന്നെയെന്തോ അതോ കൂടോത്രോ. നീങ്ങുവാ, രണ്ടെണ്ണം കിട്ടി. ലക്ക് എന്ന് പറഞ്ഞ് തീർന്നില്ല, ഒന്നുകൂടെ കിട്ടി. ഇനി ആ ഒരു സ്പോണർ എവിടെയാണോ എന്തോ. ആ ഓക്കെ, ഇതാ സ്പോണർ ഇരിക്കുന്നത്. ഇനി ഇവിടെ നിന്നിട്ട് ഇവന്മാർ ഒരുപാട് കൊല്ലണം. അപ്പൊ ഞാൻ ആ ഒരു ബ്ലേസ് റോഡ് കൂടെ ഒപ്പിച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. എനിക്ക് ആവശ്യമുള്ള ബ്ലേസ് റോഡെല്ലാം കിട്ടി. അതും എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള ബാക്കി IF എൻഡറും ഞാനിതാ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ആ ഒരു IF എൻഡറും ഞാൻ എടുത്തുകൊണ്ട് വന്ന ഈ ഒരു ഗ്ലാസിന്റെ ടിയറും ഞാൻ നേരത്തെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ച ഈ ഒരു ഗ്ലാസും വെച്ചിട്ട് എനിക്കിതാ എന്റെ ക്രിസ്റ്റൽ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. 34 ആയതേ ഉള്ളൂ, പക്ഷേ ഇനിയും വേണം അത്. അപ്പൊ ഞാൻ എൻ്റെ ഇരിക്കുന്ന ആ ഒരു ബാക്കി സാൻഡും കൂടെ എടുത്തിട്ട് അതിനെ സ്മെൽറ്റ് ചെയ്ത് ഗ്ലാസ് ആക്കി ബാക്കിയും കൂടി ഞാൻ ക്രാഫ്റ്റ് ചെയ്തേക്കാം. ഇനി അത് മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. ആ ഒരു ലാൻഡ് ഇന്നലെ ഞാൻ ഫ്ലാറ്റ് ആക്കിയപ്പോൾ എനിക്ക് ഒരുപാട് സാൻഡ് കിട്ടി. ആ ഒരു സാൻഡിൽ അത് അവിടെ ഉണ്ട്. അപ്പൊ അതും കൂടി ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതാ വരുന്നു. ആ ഒരു ഗ്ലാസും കംപ്ലീറ്റ് ഇതാ സ്മെൽറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് എൻഡ് ക്രിസ്റ്റലും ഞാൻ എന്താ ഇവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാക്കും 40 എണ്ണവും അത് തന്നെ മതിയാവും. ഇനി എനിക്ക് വേണ്ടത് ഒരു സ്പൈ ഗ്ലാസ് ആണ്. അതിൽ കൂടി ഡ്രാഗനെ നോക്കിയാൽ എനിക്കൊരു അച്ചീവ്മെന്റും കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതും കൂടി പെട്ടെന്നൊന്ന് ക്രാഫ്റ്റ് ചെയ്തേക്കാം. അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഡ്രാഗനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കിയെന്നാണ് എന്റെ വിശ്വാസം. ഒന്നും ഇനി മിസ്സിംഗ് ഇല്ലെന്ന് തോന്നുന്നു. ഡ്രാഗനെ റീസ്പോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് എൻഡ് ക്രിസ്റ്റലുണ്ട്. പിന്നെ ആ ഒരു ഡ്രാഗന്റെ പുറത്തെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി നിറച്ച് കുപ്പിയുണ്ട്. പിന്നെ അവസാനത്തെ ഒരു അച്ചീവ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പൈ ഗ്ലാസും ഉണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ ഡ്രാഗനെ റീസ്പോൺ ചെയ്യുന്തോറും അവിടെയുള്ള ഒരു ടവറെല്ലാം റീസ്പോൺ ആവും. അപ്പോൾ ആ ഒരു ഡ്രാഗനെ കൊല്ലുന്നതിന്റെ കൂടെ തന്നെ ആ ഒരു ടവർ ഞാൻ ഓരോ പ്രാവശ്യം പൊട്ടിച്ചോണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആരോസ് വേണം. അതിൻ്റെ ഒരുപാടുണ്ട്. എന്റെ സ്കെലിറ്റൻ ഫാമിൽ നിന്ന് ഒരുപാട് കിട്ടിയത് ഇതായിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒരുപാട് അങ്ങ് എടുത്തേക്കാം. ഒരുവിധ ഇൻവെന്ററി നിറച്ചങ്ങിരിക്കട്ടെ. പിന്നെ നടക്കൂല, എന്നാലും MLG ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം കയ്യിൽ വെച്ചിരിക്കാം. ഇത്ര തന്നെ മതിയല്ലോ. പിന്നീട് പറന്ന് പറന്ന് അവർ എൻഡ് ക്രിസ്റ്റലെല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റോക്കറ്റും വേണം. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ റോക്കറ്റ് എല്ലാം തീർന്നു. പക്ഷേ പേടിക്കാനൊന്നുമില്ല, ഫാക്ടറിയിലോട്ട് പോയാൽ മതി. ഇതിനകത്തുനിന്ന് റോക്കറ്റ് എല്ലാം കിട്ടിക്കോളും. എൻ്റെ ഷുഗർ can ഇവിടെ നിന്ന് എടുത്തിട്ട് അതിനെ പേപ്പറാക്കി, പിന്നെ എൻ്റെ ഗൺ പൗഡർ എടുത്തിട്ട് അതിനെ റോക്കറ്റും ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഷൾക്കറൊക്കെ നിറച്ച് വെക്കാൻ തിരിച്ച്. ഓക്കെ, the rocket ready ആയിട്ടുണ്ട്. ഇത് എനിക്ക് ഒരുപാട് നേരം ലാസ്റ്റ് ആവും. ഇനി വേറൊന്നും വേണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു കാർവ്ഡ് പമ്പിനും കൂടെ എടുത്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതിന്റെ തലയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എൻഡർമാൻ എന്നെ ശല്യം ചെയ്യൂല. പക്ഷേ പ്രശ്നം നമുക്കൊന്നും നേരെ കാണാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. പിന്നെ ഇലക്ട്രിക് ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവന്മാരെന്നെ കൊല്ലാൻ വന്നാലും ദൂരോട്ടങ്ങ് പറന്ന് മാറിയാൽ മതി. ഇനി വേറൊന്നും എടുക്കാൻ ബാക്കിയില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ പോയി ഡ്രാഗനെ കൊല്ലാൻ തുടങ്ങാൻ പോകുന്നു. 19 ഡ്രാഗൺ എന്നെ കൊണ്ട് പറ്റുമോ എന്തോ. ഓക്കെ, ഞാൻ രണ്ടും കൽപ്പിച്ച് എടുത്തങ്ങ് ചാടിയിട്ടുണ്ട്. എന്തോന്ന് നടക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും ആദ്യമായിട്ട് ദാ ഈ ഒരു സൈഡിൽ ചെറിയൊരു ബേസ് ഒന്ന് ഒപ്പിക്കാം. എന്നിട്ട് ഇവിടെ എൻ്റെ എൻഡർ ചെസ്റ്റ്, എൻ്റെ ബോട്ടില്, എൻ്റെ ഫുഡ് പെട്ടി, എൻ്റെ ആരോസ്, പിന്നെ എൻ്റെ റോക്കറ്റ് പെട്ടിയും ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ എനിക്ക് ആവശ്യം വരുമ്പോഴെല്ലാം പെട്ടെന്ന് ഇങ്ങോട്ട് പറന്ന് വന്നിട്ട് ഇതെല്ലാം ഒന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. പിന്നെ വെറുതെ ഒരു പെട്ടിയും കൂടെ ഒറ്റയ്ക്ക് ഇരുന്നോട്ട് ഇവിടെ എനിക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് എൻ്റെ ഈ ഒരു ബെഡും ഈ ഒരു ആവശ്യമില്ലാത്ത ടൂളെല്ലാം വെച്ചിരിക്കാം. ഡ്രാഗനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തായാലും ഈ ഒരു ഷവലിന്റെ ആവശ്യം വരില്ല. അതൊന്നും ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല അതുകൊണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ ഇൻവെന്ററി. ഒന്നും മിസ്സിംഗ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. നിക്ക് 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 നിക്ക്. ഞാൻ നേരത്തെ അത് വേണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഈ ഒരു പംകിന് ഞാൻ വെച്ചിരിക്കാം കയ്യിൽ. ചുമ്മാ കയ്യിലോട്ട് ഇരുന്നോട്ടെ അത്. ഇനി നമുക്ക് പോയിട്ട് ആ ഒരു ഡ്രാഗൺ ഇവിടെ സ്പോൺ ചെയ്യിപ്പിക്കാം. എൻ്റെ പേര് Sudhy. അപ്പൊ അവനെ ഇവിടെ സ്പോൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രിസ്റ്റൽ ഇതാ ഇവിടെ, വേറൊന്ന് ഇവിടെ, പിന്നൊന്ന് ഇതാ ഇവിടെ, പിന്നെ അവസാനത്തേത് ഇവിടെ. ആ അതാ സ്പോണായി തുടങ്ങി. ഒരു വലിയൊരു ബീം വരുന്നുണ്ടാ. ഇനിയിപ്പോ നോക്കിയോ, അതോ റീസ്പോൺ ആവുന്നുണ്ട്. അതിപ്പോ റീസ്പോൺ ആവുന്നതാണ്. ഓ, ഇനി റീസ്പോൺ ആയി പോയിക്കൊണ്ടിരിക്കും. ഡേ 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 എന്നെ കൊല്ലാൻ വരുന്നേ, ഊട്ട് പറഞ്ഞ അടിക്കണേ, ഓറ. ആ ഇനിയിപ്പോ ഡ്രാഗൺ വരും, ഇനിയിപ്പോ വരും, ഇനിയിപ്പോ വരും. അങ്ങനെ എൻ്റെ ഒരു വേർഡിനകത്ത് ഞാൻ ഡ്രാഗനെ റീസ്പോൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്നെ വെടിവെക്കുന്നൊരു വെയിറ്റ് ചെയ്യണം. ദാ വെടിവെക്കുന്നത്, ദാ വെടിവെക്കുന്നത് പറഞ്ഞു തീർന്നില്ല. എന്നിട്ട് അതിനെ, അയ്യോ ആ കുപ്പി എടുത്തില്ലേ ഞാൻ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആൾറെഡി ആ ഒരു ചെറിയ ബേസ് അവിടെ റെഡിയാക്കിയത്. എനിക്കറിയാമായിരുന്നു ഞാൻ എന്തെങ്കിലും മറക്കുമെന്ന്. ഞാനിതാ കുപ്പി എടുത്തു. എന്നിട്ട് ഇനി അവനെ വെടിവെക്കുമ്പോൾ അതെല്ലാം എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ആ ഇനി ഇതാ ഈ ഒരു സ്പൈ ഗ്ലാസ് വെച്ചിട്ട് അവനെ നമുക്കൊന്ന് നോക്കാം. ആ അച്ചീവ്മെൻറ്റും കിട്ടി അതിന്. ഓക്കെ, അപ്പോൾ ഇനി അച്ചീവ്മെന്റ് ഒന്നും ബാക്കിയില്ല. ഇനി ഇവനെ 19 പ്രാവശ്യം കൊന്നാൽ മതി. അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ ശ്വാസം ഒന്ന് കളക്ട് ചെയ്യണം. ഓ, എന്നെ കൊന്നു. ആ ഈ ഒരു പാർട്ടിന് ഈ ഒരു പംകിനെ തല ഇങ്ങനെ വെച്ചിരിക്കാം. എനിക്കൊന്നും കാണാൻ പറ്റൂല. പക്ഷേ ഈ ഒരു ക്യാമറ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ ഇത് മതി, ഇത് മതി, ഇത് മതി. ഇതായിരിക്കും കുറച്ചുകൂടെ നല്ല സ്ട്രാറ്റജി. അതാകുമ്പോൾ ഈ ഒരു എൻഡർമാനെ നോക്കണ്ട, അവനിപ്പോൾ കൊല്ലാനും നിൽക്കണ്ട. ആ ഒരു ബ്രത്തിനെ കളക്ട് ചെയ്യാൻ പറ്റും. അതോ വെടിച്ച് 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 അതോ വന്ന് വീണു. ഓ ഓ ഞാൻ ചത്തു, ഞാൻ ചത്തു, ഞാൻ ചത്തില്ല. ഇനി ഇതാ ഇവിടെ നിന്നിട്ട് എനിക്കിതെല്ലാം കളക്ട് ചെയ്യാൻ പറ്റും ഈസിയായിട്ട്. ആ ഇതാണ് എളുപ്പം. ഇതാണ് ബെസ്റ്റ് സ്ട്രാറ്റജി. അയ്യോ, ഒന്നിന്ന് എനിക്ക് 7 എണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ ഒരുപാട് സമയം എടുക്കും ഈ പരിപാടി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവനിപ്പോൾ കൊല്ലാൻ നിൽക്കുന്നില്ല. ആ ഒരു ഷൾക്കർ നിറച്ചും ഈ ഒരു ബ്രത്തൊന്ന് കളക്ട് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു പരിപാടി തന്നെ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കണം. ഇവിടെ നല്ല ബോറിംഗ് ആയിരിക്കും ഇനി കുറച്ച് നേരത്തേക്ക്. ഓക്കെ, സമയം ഒരുപാട് കഴിഞ്ഞു. ഇനി ഇതാ ഈ ഒരു 30 കുപ്പി മാത്രമേ ബാക്കിയുള്ളൂ ഇതൊന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കൂടി ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ഈ ഒരു ഷൾക്കർ നിറച്ചും ഈ ഒരു ഡ്രാഗന്റെ ബ്രത്ത് എടുത്തിട്ടുണ്ട്. ആ അവൻ്റെ സെന്ററിലോട്ട് വരുന്നു. അവനിങ്ങനെ സെന്ററിലോട്ട് വരുമ്പോഴാണ് ഒരുപാട് കിട്ടുന്നത്. തറയിലോട്ട് ഇപ്പോൾ പിടിക്കുന്നത് കണ്ട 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 ഇവിടെ നിന്ന് ഒരുപാട് കിട്ടും നമുക്ക്. സ്പാം ക്ലിക്ക് ചെയ്താൽ ഇതാ കണ്ട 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 തീർന്നു. ഓക്കെ, തീർന്നു, ഞാൻ പോണു. അങ്ങനെ ആവശ്യമുള്ള കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഫൈനലി നമുക്ക് ഇവനെ കൊല്ലാൻ തുടങ്ങാം. ഒരുപാട് നേരം കൊണ്ട് അവൻ എന്നെ വെടിവെക്കുന്നു പാവം. ഇതും കൂടി ഇതിനകത്തോട്ടങ്ങ് വെച്ചേക്കാം. ആ അതാ കറക്റ്റ് ഒരു ഷൾക്കർ നിറച്ചും ഈ ഒരു ഡ്രാഗന്റെ പുറത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചത്തേനെ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ടെടുത്ത് വെച്ചിരിക്കാം. അത് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഈ ഒരു ഡ്രാഗനിലോട്ട് ഫോക്കസ് ചെയ്യാം. ഇനി ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഇടാം. കുറച്ച് നേരത്തേക്ക് ഇനി അതിന്റെ ആവശ്യമില്ല. എന്നിട്ട് എൻ്റെ ഇലക്ട്ര ഇട്ടിട്ട് പറന്ന് പോയി നമുക്ക് ഇവിടെയുള്ള ഈ ഒരു പില്ലറെല്ലാം പൊട്ടിക്കാം. അതായിരിക്കും എളുപ്പം. പില്ലർ 1 ഡൗൺ, പില്ലർ 2 ഡൗൺ, പില്ലർ 3 down ആയില്ല. ഓ just miss. Pillar 3 down. ഈ ഒരു പാർട്ട് നല്ല ഈസി ആയിരിക്കും. പറന്നങ്ങ് വെടി വെച്ചാൽ മതി. ഓ മൂന്നെണ്ണം, അതൊന്ന് ഇതൊന്ന്. ഓക്കെ, ഇനി ഈ ഒരു കേജിനകത്തുള്ളത് അതും ഒരുവിധം നല്ല ഈസിയാണ്. അതിനകത്തൂടി അങ്ങ് വെടി വെച്ചാൽ മതി. ആ ഒന്നായി. പിന്നെ അതാ മറ്റേതും ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നടുക്കോട്ട് പോയിട്ട് ഇതിനെ കൊല്ലാൻ തുടങ്ങാം. നടുക്കോട്ട് ഇങ്ങനെ പോവുക, അടിച്ച് കൊല്ലുക. നല്ല സോഡെല്ലാം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഈസിയായിട്ട് കൊല്ലാൻ പറ്റും ഇതിനെ. ഓ എന്നെ പറപ്പിച്ച്, എന്നാലും കുഴപ്പമില്ല. എൻ്റർപളുണ്ട്, ഇവിടെ ലാൻഡ് ചെയ്താൽ മതി. പറന്ന് ഡ്രാഗനെ വെടിവെക്കാം. നനക്ക് മാത്രമല്ല എനിക്കും പറക്കാൻ പറ്റും. മരിച്ചു പോയി. എന്നിട്ട് ഇതിനങ്ങ് കൊന്നാൽ മതി. ഓ പിന്നെ എന്നെ പറപ്പിച്ചു, ഞാൻ ലാൻഡായി. എലേറ്റർ ഉണ്ടെങ്കിൽ ഡ്രാഗൺ ഈസി ആട്ടാ. എന്തോ നടുക്കോട്ട് വരുന്നുണ്ട്. ഈ പ്രാവശ്യം ഇപ്പോൾ തീരും തോന്നുന്നു. തീർത്തു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ ഡ്രാഗനെ കൊന്നിട്ടുണ്ട്. ഇനി ഇതേ സംഭവം തന്നെ ഞാൻ ഇനി ഒരു 19 പ്രാവശ്യം കാണും ഈ ഒരു ആനിമേഷൻ. ഓക്കെ, അങ്ങനെ ഒരാൾ തീർത്തു. ഒരുപാട് ലെവലും കിട്ടി. ആ ഈ ഒരു ലെവലും കിട്ടുമല്ലേ പറഞ്ഞ പോലെ. ഇത് കംപ്ലീറ്റ് തീരുമ്പോൾ എൻ്റെ ഒരുപാട് ലെവൽ കാണും. അങ്ങനെ അവനെ കൊന്നപ്പോൾ പുതിയ പോർട്ടൽ ഇപ്പോൾ ഇവിടെ വന്നു. ഇതായിരിക്കുന്ന ഒന്ന്, അതിനടുത്തായിട്ട് തന്നെ പറഞ്ഞല്ലോ ഒന്ന്. ആ ദൂരിക്കുന്നു, ഇതിന്റെ ഓപ്പോസിറ്റ് വന്ന് ഇതായിരിക്കുന്ന ഒന്ന്, ദൂരിക്കുന്ന വേറൊന്ന്. ഇനി ഇതുപോലെ തന്നെ 19 പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ ഒരു പോർട്ടൽ ഇങ്ങനെ കംപ്ലീറ്റ് കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കും. ടോട്ടൽ 20 പോർട്ടൽ ഇതിന് ചുറ്റിനും കാണും. അതാണ് എൻ്റെ ഗോൾ. അപ്പോൾ ആ ഒരു ഡ്രാഗനെ കൊല്ലാൻ തന്നെ ഒരുപാട് റോക്കറ്റ് തീർന്നു. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ട് അടുത്ത ആൾ പോയി റീസ്പോൺ ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ ഡ്രാഗനെ കൊല്ലുന്നതെല്ലാം ഒരു ടൈം ലാപ്സ് പോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിങ്ങൾ കണ്ടത് തന്നെ 19 പ്രാവശ്യം എനിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ചെറിയൊരു ടൈം ലാപ്സ് പോലെ അത് ചെയ്യാം.
അവസാനത്തെ ഡ്രാഗൺ. ഞാൻ ടോട്ടല് ഞാൻ ആദ്യം കൊന്ന ഡ്രാഗനും ചേർത്ത് 19 ഡ്രാഗൺ ഞാൻ കൊന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കൊല്ലുമ്പോൾ ഈ ഒരു എപ്പിസോഡിനകത്ത് കറക്റ്റ് 19ഉം ടോട്ടൽ 20 ആവും. ഈ 18 ഡ്രാഗനെ കൊന്നപ്പോൾ ഞാൻ പേടിച്ചില്ല. പക്ഷേ ഈ ഡ്രാഗനെ കൊല്ലാൻ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇനിയും പേടിക്കും. അതുകൊണ്ട് നമുക്ക് ഇവനങ്ങ് സ്പോൺ ചെയ്യാം. എൻ്റെ പേര് Sudhy, ഇറങ്ങി വാടാ. അതാ സ്പോൺ ആവാൻ തുടങ്ങുന്നുണ്ട്. ഇതാണ് എൻ്റെ ഈ ഒരു സീരീസിന്റെ ഫൈനൽ ഡ്രാഗൺ. ഇവനെയും കൂടി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സീരീസിനകത്ത് ഞാൻ ഡ്രാഗനെ കൊല്ലത്തില്ല. ഇതാണ് എൻ്റെ ഫൈനൽ ഡ്രാഗൺ. ഇതാ എല്ലാ ടവറും എന്താ റീസ്പോൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രാഗൺ മേളിൽ വരും. വരുന്നു. ഇപ്പൊ എന്റെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ ഡ്രാഗൺ സ്പോൺ ആവും. ഞാൻ പറന്ന് വന്നിട്ട് ഇതെല്ലാം പൊട്ടിക്കും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് അവനങ്ങ് വെടിവെക്കും. പേടിക്കണ്ടടാ Sudhy, നീ കുറെ പ്രാവശ്യം ഇത് ചെയ്ത്, കുറെ പ്രാവശ്യം നീ ഇത് ചെയ്ത് പകുതി ഹെൽത്തായി. അവസാനത്തെ ആളായതുകൊണ്ട് ഇവനെ ഞാൻ എന്റെ വാള് വെച്ചിട്ടേ കൊല്ലുന്നുള്ളൂ. അല്ലാതെ ഇവന് ബോ ചേരൂല. ഓ, കുറച്ചും കൂടി ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഒന്നും കൂടി നീ താഴെ വാ. ഇത് നിന്റെ അവസാനത്തെ വരവായിരിക്കും. അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു. ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും. വാ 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 വാ. ഓക്കെ, ഇപ്പൊ തീരും. എൻ്റെ ഫൈനൽ ഡ്രാഗനെ ഞാനിതാ കൊന്നിട്ടുണ്ട് എൻ്റെ റാതിക്കകത്ത്. ഇനി ഈ ഒരു ആനിമേഷൻ ഞാൻ കാണാൻ ഒരുപാട് ദിവസം എടുക്കും. 19 ഡ്രാഗൺ, ഒരൊറ്റ വീഡിയോ. അങ്ങനെ ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഈ ഒരു 19 ഡ്രാഗനെ ഞാൻ കൊന്നപ്പോൾ എനിക്കിത് 60 ലെവലും കിട്ടി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഈ ഒരു ഐലൻഡിന് ചുറ്റും 20 പോർട്ടൽ ഇവിടെ ദാ സ്പോൺ ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് ഒരേ ദൂരത്തിൽ തന്നെ അടുക്കി ഇതാ വെച്ചിട്ടുണ്ട് ഇവിടെ. ദാണ്ട ഇതിപ്പോൾ ടോട്ടൽ എല്ലാം കൂടി 20 പോർട്ടലുണ്ട്. എല്ലാം ഞാൻ ഇവിടെ സ്പോൺ ചെയ്തിട്ടുണ്ട്. എല്ലാം ദാ നേരെ നേരാന്നിരിക്കുന്നതുണ്ട്. ദാ ഈ ഒരു നെതറാക്കിയിരിക്കുന്നതാണ് എൻ്റെ ഡീഫോൾട്ട് പോർട്ടൽ. ഞാൻ എൻ്റെ ഫസ്റ്റ് ഡ്രാഗനെ കൊന്നപ്പോൾ ഈ ഒരു പോർട്ടലാണ് സ്പോൺ ആയത്. പിന്നെ ഇങ്ങോട്ടുള്ളതെല്ലാം ഞാൻ ഇന്നിരുന്ന് കൊന്നപ്പോൾ ജനറേറ്റ് ആയതാണ്.
നല്ല പണിയുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ ഈ ഒരു എൻ്റെ ഐലൻഡ് കംപ്ലീറ്റ് വലം വയ്ക്കുന്ന രീതിയിൽ വലിയൊരു സർക്കിളിൽ ഈ ഒരു പോർട്ടലെല്ലാം ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി വേണം ഇതിന്റെ സെന്ററിൽ എനിക്കൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ. ഇന്ന് ഞാൻ ജനറേറ്റ് ചെയ്ത എല്ലാ പോർട്ടലും ഞാൻ അതിലോട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യും. അതും പക്ഷേ ചില്ലറ പണിയൊന്നുമല്ല. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇവിടെ ഞാൻ എന്തോന്ന് ബിൽഡ് ചെയ്താലും മാസങ്ങളെടുക്കും കംപ്ലീറ്റ് ആക്കാൻ. പിന്നെ ബൈ the by ഞാൻ എൻ്റെ ഒരു ബീക്കൺ കൂടെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു സ്ട്രെങ്ത് 2 കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഡാമേജ് അവന് കൊടുക്കാൻ പറ്റി. ഇവന്റെ കാര്യം ഇവിടെ ഡ്രാഗനെ കൊന്നിട്ട് വന്ന് നിൽക്കുകയാണ് ഞാൻ. നീ എന്തോന്ന് പറയുന്നത്? അപ്പൊ എന്റെ കയ്യിലുള്ള ഈ ഒരു സോഡ്, ഈ ഒരു സോഡ് എന്ന് പറഞ്ഞാൽ 20 ഡ്രാഗനെയും ഒരു വിതറിനെയും ഒരുപാട് ഗാർഡിനെയും എല്ലാം കൊന്നിട്ടുണ്ട്. ഒരുപാട് ചോര കണ്ട സോഡാണിത്. ഇന്ന് നമുക്ക് ഈ ഒരു സോഡിനൊരു പേരും കൊടുക്കണം. ഇത്രയും വലിയൊരു കാര്യം ചെയ്തതല്ലേ. ഓക്കെ, ഇനി ഞാൻ എന്തായാലും ഈ ഒരു സ്പോണായ ഏതെങ്കിലും ഒരു പോർട്ടലിൽ നിന്ന് കയറി നോക്കാം എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ എന്താ ഇതിലോട്ട് കയറാം. പറന്ന് തന്നെ എനിക്ക് കയറാൻ പറ്റുമോ? എന്നെ കൊണ്ട് പറ്റും. ഇത് പുതിയ സ്ഥലമാണ്. ഇത് പുതിയ സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലാവാൻ കാരണം എൻ്റെ പഴയ പോർട്ടലിനടുത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ഫ്രൂട്ടും ഈ ഒരു സ്ഥലത്തൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ഏരിയക്കകത്ത് നിന്നിട്ട് പുതിയ എൻഡ് സിറ്റി എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പോർട്ടലും എന്നെ ഓരോരോ സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ പേര് Sudhy. ഇത്ര ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ഇനി ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. എനിക്ക് എൻ്റെ വീട് കാണണം. ഇനി ഈ ഒരു 19 ഡ്രാഗനെ കൊല്ലാൻ ഏകദേശം ഒരു 2 മണിക്കൂർ അടുപ്പിച്ചെടുത്തു. അവസാനം ഞാൻ എല്ലാത്തിനെയും കൊന്നു. ആ ദാ അടക്കുന്നൊരു ഹെഡ്, അവസാനത്തെ ഡ്രാഗന്റെ ഹെഡ്, അതും കൂടി അങ്ങ് എടുത്തേക്കാം. നീങ്ങുവാ. അയ്യോ, വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ഷൾക്കറെല്ലാം എടുക്കണം. ഈ ഒരു ബീക്കൺ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണം. ഇതെല്ലാം നമുക്കിനി വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇനി ഈ കാണുന്ന എൻ്റെ ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ചെയ്തിട്ട് ഇതിന്റെ സെന്ററിൽ വേണം ആ ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കാൻ. ഇത് ഞാൻ മിക്കവാറും ആ ഒരു ടോർച്ച് വെച്ചിട്ട് ഈ ഒരു കാര്യം മുഴുവൻ ഞാൻ സ്പോൺ പ്രൂഫ് ചെയ്യുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണമെന്നുണ്ട്. ആ നടുക്കുള്ള ആ ഒരു പോർട്ടലും പിന്നെ ഈ ചുറ്റിനുള്ള പോർട്ടലും മാത്രം വെച്ചിട്ട് ബാക്കി ഈ ഒരു എൻഡ് സ്റ്റോൺ എല്ലാം കംപ്ലീറ്റ് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണമെന്നുണ്ട്. പക്ഷേ അത് ഈസി പണിയൊന്നുമല്ല. കാര്യം ഈ ഒരു എൻഡ് സ്റ്റോണിൽ ആ ഒരു ഹേസ്റ്റ് വർക്ക് ആവത്തില്ല. ഞാൻ ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കുന്ന ഈ ഒരു സ്പീഡ് കണ്ട, ഈ ഒരു സ്പീഡിൽ വേണം എനിക്കിതാ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ. ഇതാ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ്. ഇതിനടിയിൽ വേറെ ക്യാബൊന്നുമില്ല, ഫുള്ളൊരു സോളിഡ് ഐലൻഡ് ആണ്. അത് ലിറ്ററലി മാസങ്ങളെടുക്കുന്നത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ. ഒരു മാസം മുഴുവനും ഈ ഒരു എൻഡ് സ്റ്റോൺ പൊട്ടിക്കുന്നത് മാത്രമേ എനിക്ക് എപ്പിസോഡ് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനത് ചെയ്യാൻ നിൽക്കുന്നില്ല. അതിന് പകരം ഇതൊന്ന് സ്പോൺ പ്രൂഫും ചെയ്തിട്ട് ഇതിന്റെ മേളിൽ നമുക്ക് എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കി വെക്കാം. അതായിരിക്കും നല്ലത്. വെറുതെ കൊക്കിനെത്താത്തത് കൊത്തിയിട്ട് ഞാൻ എന്നെ തന്നെ വെറുതെ ബർണൗട്ട് ആക്കുന്നില്ല. ബീക്കം മുഴുവൻ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നീ ഇതിനകത്തിരുന്നോ. എന്റെ റോക്കറ്റ് ഒരു പടങ്ങ് തിരിച്ചു വയ്ക്കാം. പിന്നെ അതാ 28 എൻഡ് ക്രിസ്റ്റലിൽ ബാക്കിയുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ ഒക്കെ ചെയ്യാനായിട്ട് യൂസ് ആവും. ഇപ്പോഴത്തേക്ക് കയ്യിലിരിക്കട്ടെ അത്. ഓക്കെ, ഇൻവെന്ററി എല്ലാം ഞാൻ പഴയതുപോലെ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം പൊട്ടിച്ച് ഇതിനകത്തോട്ട് അങ്ങ് വെച്ചേക്കാം. അതും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോവോ നേരെ. ആ വീട്ടിലോട്ട് തന്നെ വന്നു. റാണി മീനുക്കുട്ടി ഞാൻ കൊന്നു. 20 ഡ്രാഗനെ ഞാൻ ദാ ഈ വാള് വെച്ചിട്ട് കൊന്നു. ഈസി ടാസ്ക് ഒന്നും അല്ലായിരുന്നു റാണി. അവസാനം ഞാൻ ആ എൻഡിനെ കംപ്ലീറ്റ് ഫ്രീ ആക്കിയിട്ടുണ്ട്. അവിടെയുള്ള എൻഡർമാനെല്ലാം ഇനി സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. ഞാൻ അടുത്ത ഫാർം ഉണ്ടാക്കുന്നത് വരെ ഞാൻ രക്ഷപ്പെടുത്തി എല്ലാവരും. എനിക്ക് അവാർഡൊന്നും വേണ്ട റാണി, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ ഒരു ടാസ്കും മൈൻക്രാഫ്റ്റ് ദൈവം കംപ്ലീറ്റ് ആക്കി. ഈ ഒരു സോഡിന് നമുക്കൊരു പേര് കൊടുക്കണമല്ലോ. ഇത്രയും ചോര കണ്ട ഈ ഒരു സോഡിന് നമുക്ക് മാസ്റ്റർ സോഡെന്ന് പേര് കൊടുക്കാം. അത് തന്നെ മാസ്റ്റർ സോഡ്. ഞാൻ സെൽഡ ഗെയിമിൽ നിന്ന് പൊക്കിയതൊന്നുമല്ല, മിണ്ടി പോവല്ലേ. അപ്പൊ ഇന്ന് മുതൽ ഈ സോഡിന്റെ പേരാണ് മാസ്റ്റർ സോഡ്. പക്ഷേ എനിക്കതിനെ റീനെയിം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ഇത് ഞാൻ കംപ്ലീറ്റ് എൻചാൻ ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് എനിക്ക് ഇനി പേര് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതാ പറ്റുന്നില്ല, ടു എക്സ്പെൻസീവ് എന്ന് കാണിക്കുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു സോഡ് ഈ ഒരു വേർഡിനകത്ത് ഇതൊന്നും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ ഇതിനെ വിളിച്ചോളാം മാസ്റ്റർ സോഡ്. ഇനിയും ഒരുപാട് തലയെടുക്കാനുണ്ട് ഈ ഒരു മാസ്റ്റർ സോഡ് വെച്ചിട്ട്. കേയോരംഗ വാട്സാപ്പ്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത എപ്പിസോഡ് ഇരുന്നിട്ട് നോക്കട്ടെ. ഒന്നെങ്കിൽ ഞാൻ മിക്കവാറും എൻ്റെ ടൗണിനകത്തുള്ള പണി ഞാൻ ബാക്കി ചെയ്യും, അതല്ലെങ്കിൽ എൻഡിനകത്ത് തന്നെ ആ ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കാൻ നോക്കും, അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ പണി നോക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.